അതെ, കെട്ടിയോളും കെട്ടിയോന്മാരൊക്കെ നല്ലതാണെങ്കിൽ അതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഇന്നത്തെ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്, വിശേഷങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ എൻഡ് വരെ കാണാൻ പറ്റുമെന്നുള്ളവരൊക്കെ വീഡിയോ എൻഡ് വരെ കാണുക. പുതുതായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ളവരൊക്കെ എന്നാലും കമൻറ്റും ലൈക്കെല്ലാം കൊടുക്കണം കേട്ടോ. അതായത് എൻ്റെ വീഡിയോസിന് സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ട്. സ്നേഹമുള്ളതുകൊണ്ട് തന്നെയാണ് അവർ കമൻറ്റെല്ലാം ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻ്റ് ആക്കണം കേട്ടോ. ആ ഇതാണ് നമ്മളെ മാപ്പിള. നമ്മളെ മാപ്പിള രാവിലെ എണീറ്റാൽ എന്തായാലും വെറുതെ ഇരിക്കൂല. ഓർക്കിങ്ങനെ അല്ലറ ചില്ലറ എന്തെങ്കിലും ആയിട്ട് പണിയെല്ലാം എടുക്കണം. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒന്നുമില്ലെങ്കിൽ അപ്പുറത്തെ വളപ്പിലെ കാടെങ്കിലും ഓറ് വയക്കും, വെറുതെ ഇരിക്കൂല. ഓർക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ആടെ വേദന ഈടെ വേദന എന്നെല്ലാം പറയും. അതുകൊണ്ട് ഓറെന്ത് ചെയ്തേ, രാവിലെ എണീറ്റ പാട് ഇങ്ങനത്തെ കുറച്ച് പണിയെല്ലാം എടുക്കാറുണ്ട്. ഇന്ന് പിന്നെ നടക്കാനൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ക്ലീനാക്കുന്നത് കണ്ടേരം ഞാൻ വീഡിയോ എടുത്തത് അത്. എന്നിട്ട് എന്നോട് പറയുന്നിട്ട് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, ഇതെല്ലാം എന്തിനാ വീഡിയോ എടുക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞില്ലാളി ഞാൻ ബ്ലർ ചെയ്യുമെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ എടുത്തിയാന്ന്. എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് വീഡിയോ എടുക്കല്ല എന്നെല്ലാം പറഞ്ഞിട്ട്. ഈ അടിപൊളിയായിട്ട് മഴ പെയ്യില്ലേ, അപ്പോൾ അവിടെയെല്ലാം അങ്ങ് ചളി തെറിക്കും. അതാണ് അവർ ക്ലീനാക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് അടുക്കള ഭാഗത്തെല്ലാം ക്ലീനാക്കി. എന്നിട്ട് എന്ത് ചെയ്തേ, ഞാൻ ചായ ഉണ്ടാക്കുമ്പോണ്ട് അടുക്കള ഭാഗത്തുനിന്ന് ഇങ്ങനെ കൂത്തുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കാണുന്നില്ല. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇത് എവിടെയാണ് പോയതെന്ന്. പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഇപ്പുറം വന്നിട്ട് ഇതിൻ്റെ ക്ലീനാക്കുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇവിടെയെല്ലാം വെയിലുദിക്കാൻ തുടങ്ങും, അതുകൊണ്ട് ഇത് വേഗം തീർക്കട്ട് എന്നിട്ട് കൊത്താന്ന് പറഞ്ഞിട്ട് നിൽക്കുകയെന്ന്. ഓറങ്ങനെ വെറുതെ ഇരിക്കൂലല്ല, നമ്മളും അങ്ങനെ വെറുതെ ഇരിക്കാൻ സമ്മതിക്കൂല. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മളോട് പറയും, എന്തിനിങ്ങനെ വെറുതെ ഇരിക്കുന്നത്, എന്തെങ്കിലും ചെയ്തുകൂടെ എന്നെല്ലാം പറയും. ഇതാണ് നമ്മളെ ചെറിയ കറിവേപ്പില. ഇനി പറയാൻ വന്ന കാര്യങ്ങളൊക്കെ എൻ്റെ കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, ട്രോളാനോ നിൽക്കരുത്. നല്ല ആളാ നല്ലതെന്ന് തന്നെ നമ്മളറിയാണ്ടങ്ങ് പറഞ്ഞു പോകുന്നത് ഗൈസ്. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ആരോടാ ശുക്ർ ചെയ്യാമെന്ന് ചോദിച്ചാലും അത് ഹസ്ബൻഡിനോട് തന്നെ ആയിരിക്കും. ഇത്രയും ഏജിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഹസ്ബൻഡിനെ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. എല്ലാവരുടെ ലൈഫിലുണ്ടാകുന്നത് പോലെ കലമ്പെല്ലാം ചെയ്യും ആവശ്യത്തിന്. എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് തെറ്റെല്ലാം കണ്ടാൽ കലമ്പും. അന്നേരം ഞാനത് മൈൻഡാക്കൊന്നും ചെയ്യില്ല, ഞാനതങ്ങ് ചിരിച്ചിട്ടങ്ങ് ഒഴിവാക്കും. എനക്കെന്നെ അറിയാം അതെൻ്റെ തെറ്റുകൊണ്ടായിരിക്കും എന്ന്. അല്ലാതെ മാപ്പിളിനെ കൊണ്ടൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഭാഗ്യമെന്ന് പറയുന്നത് കിട്ടുന്ന മാപ്പിള തന്നെയാണ്. എൻ്റെ പതിനഞ്ച് പതിനാറാം വയസ്സിൽ ഞാൻ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീട്ടിൻ്റെ കുറച്ച് അകലെ ഇങ്ങനെ മാപ്പിളെല്ലാം കുടിച്ച്, എന്താ പറയുക, മാപ്പിള കള്ളും കുടിച്ച് വന്നിട്ട് കുൽമാലാക്കുന്നെല്ലാം ഞാൻ കാണാറുണ്ട്. അന്നേരം ഞാൻ വിചാരിക്കും, റബ്ബുലാലമീനായ തമ്പുരാനെ, ഇതുപോലത്തെ എല്ലാം മാപ്പിളനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ സമാധാനം പോയില്ലേ. അതുകൊണ്ട് കിട്ടുന്ന മാപ്പിള, അതായത് കെട്ടാൻ പോകുന്ന മാപ്പിള പണയില്ലെങ്കിലും മൈക്കില്ല റബ്ബേ, നല്ല ആളായിരിക്കണേ എന്ന്, അതായത് നല്ലൊരു പെരുമാറ്റമുള്ള ആളെ കിട്ടണേ എന്ന് റബ്ബ് സഹിച്ചിട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു കൊടുക്കും. ആ അതിന് മുമ്പായിട്ട് വേറൊരു കാര്യം പറയട്ടെ. ഈ ഒരു ബീഫ് കറി ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്, വേണമെന്നുള്ളവർക്ക് ട്രൈ ആക്കി നോക്കാം, ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ മോളോട് ഞാൻ പറയും, ഈ ടൈമിൽ നിങ്ങൾ നല്ലോണം പഠിക്കണം. പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലായിട്ട് കഴിവുണ്ടെങ്കിൽ കയറാൻ പറ്റും. ഇപ്പം എനിക്ക് കിട്ടിയ പോലെ തന്നെ നല്ലൊരു മാപ്പിളനെ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. പിന്നെ അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ എന്താ പറയുക, നിങ്ങളായൊരു മോശ ടൈമിൽ, നിങ്ങളെ മോശ സമയമാണെങ്കിൽ ഇതായിപ്പോയിട്ടുണ്ടെങ്കിലോ, അതുകൊണ്ട് പഠിച്ചോ എന്ന് പറഞ്ഞു കൊടുക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അഥവാ ഞാൻ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ സകല സ്വർണവും സ്വർണവും ഹസ്ബൻഡിന് കൊടുക്കണമെന്ന്. അത് ഹസ്ബൻഡിന് കൊടുക്കണമെന്ന് പറയാനുള്ള കാരണം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ഉള്ള ഒരാളും ഞാൻ ഇത്രയും ഹാപ്പിയായിട്ട് പോകുന്നത് ഹസ്ബൻഡ് ഉള്ളതുകൊണ്ട് തന്നെയാണ്. സത്യം പറയാലോ, കുറേ ഉണ്ട് പറയാൻ വിചാരിച്ചാൽ അങ്ങനെ ആരോടും ദേഷ്യപ്പെടില്ല. ഇനി ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാകും. എല്ലാവരോടും അങ്ങനെ തന്നെയാണ്, എന്നോട് മാത്രമല്ല, എല്ലാവരോടും അങ്ങനെ തന്നെയാണ്. വേറെ എന്താണെന്ന് വെച്ചാൽ, ഇനി അഥവാ ആരെങ്കിലും ഇവരോട് പൈസക്കായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കയ്യിൽ എന്താണുള്ളത് അത് കുറച്ചാലും വയ്ക്കില്ല, അതങ്ങ് തേച്ചങ്ങ് എടുത്ത് കൊടുക്കും. ഉണ്ടോ ഇല്ലോ എന്നൊന്നും ഇവർ നോക്കൂല, ഉള്ളതങ്ങ് എടുത്ത് കൊടുക്കും, ആരോടും ഇല്ലയെന്ന് പറയില്ല. എന്നിട്ട് ഇവരെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ആ പിന്നെ കൊടുത്തവരോട് ഇവരത് ചോദിക്കുകയും ചെയ്യില്ല. ഇനി ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ തവണ ചോദിക്കും. എന്നിട്ട് അവർ തന്നിട്ടുണ്ടെങ്കിൽ വാങ്ങും, തന്നിട്ടില്ലെങ്കിൽ ഇവരനങ്ങാണ്ടിരിക്കും. എന്നിട്ട് ഞാൻ പറയും, നിങ്ങൾക്ക് ചോദിച്ചൂടെ, നിങ്ങളിൽ പൈസ ഇല്ലല്ലോ എന്ന്. അന്നേരം പറയും, മതി പോട്ട്, അവരിൽ ഇല്ലാത്തതുകൊണ്ടല്ലേ അവർ തരാതേ എന്ന്. അങ്ങനെ ആരാ ലോകത്തുള്ളത്?
അതും ചെറിയ പൈസയൊന്നല്ല, ചെറിയ പൈസയെങ്കിലും മതി പോട്ട് എന്നല്ല എല്ലാവരും വിചാരിക്കുക. വലിയ പൈസ കൊടുത്താൽ തന്നെ അവർ അങ്ങനെയാണ് പറയാറ്. എന്ത് അർജൻറ്റ് ഓർക്ക് വന്നാലും ആ കൊടുത്ത ആളോട് ഇവർ വാങ്ങിക്കൂല. അത് നല്ലൊരു സ്വഭാവം തന്നെയാണ്. പിന്നിട്ട് എന്നോട് പറയൂ, അതുകൊണ്ടല്ലേ എനക്ക് റബ്ബ് എവിടുന്നെങ്കിലായിട്ട് തരുന്നത് എന്ന്, ഞാനങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന്. ആരെയും അങ്ങനെ വേദനിപ്പിക്കാറില്ല. സത്യം പറയാലോ, ഹസ്ബൻഡ് അറിയാണ്ട് തന്നെയാണ് ഞാനിതൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഹസ്ബൻഡ് അങ്ങനെ പൊതുവേ യൂട്യൂബ് അത് ഇതൊന്നും കാണാറില്ല. പിന്നെ മക്കൾ കണ്ടിട്ട് ചിലപ്പം മക്കൾ പറയും, ആ ഉമ്മ ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട് ബാപ്പൂന്ന്. വേറെ എന്താണെന്ന് വെച്ചാൽ, എല്ലാ നമ്മൾ ഒരാളിൽ നല്ല പ്രവൃത്തി കാണുമ്പോൾ അറിയാണ്ട് അങ്ങ് പറഞ്ഞു പോവില്ലേ, അങ്ങനെ ഞാൻ പറഞ്ഞു വന്നതാണ് ഗൈസ്. വേറൊന്നും വിചാരിക്കരുത്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കമൻ്റ് ആക്കുന്നുണ്ട്, അപ്പോൾ അവരോട് ഞാനൊന്ന് ഷെയർ ആക്കുന്ന അത്രയേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഈ ഫെബ്രുവരിയിൽ ഞാൻ ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. സത്യം പറയാലോ, ഞാൻ ഹസ്ബൻഡിനോട് എന്താ അവർക്ക് കൊടുക്കാമെന്ന് ചോദിച്ചാൽ ഹസ്ബൻഡ് ഏറ്റവും മുന്തിയ സാധനം വാങ്ങിക്കോന്ന് എന്നോട് പറയൂ. എൻ്റെ ഒരാഗ്രഹം എന്ന് വെച്ചാൽ എനിക്കങ്ങനെ മനസ്സിലൊന്നും വെക്കാൻ കൂടുതൽ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഓപ്പണായിട്ട് പറയുന്നുണ്ട്. ദിവസം എത്തിനില്ല, ഫെബ്രുവരിയിലാണ് ഇൻഷാ അള്ളാ. എന്നാലും എൻ്റെ മനസ്സിലൊരാഗ്രഹം പറയുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും തരാനാണ് ആഗ്രഹം. അതായത് ഇപ്പം സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും തരാൻ ആഗ്രഹമുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, എല്ലാവർക്കും തരാനും പറ്റൂല, അതാണ്. അപ്പോൾ ഒരാൾക്ക് മാത്രം കൊടുത്തിട്ട് ബാക്കിയുള്ളവരെല്ലാം മാറ്റി നിർത്തുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, എല്ലാവരും ഒരേപോലെ കമൻ്റ് ആക്കുകയെന്ന്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടാകാൻ പാടില്ല ഒരാൾക്ക് മാത്രം കൊടുക്കുമ്പോൾ. പിന്നെ ഫെബ്രുവരിയിലാകുമ്പോഴത്തേക്ക് എന്താണ് എൻ്റെ അവസ്ഥ, അപ്പോൾ ഇൻഷാ അള്ളാ അത് നോക്കിയിട്ട് എല്ലാവർക്കും തരാൻ പറ്റുമെങ്കിൽ ഞാൻ അങ്ങനെയും തരും. ആ അല്ല പിന്നെ അപ്പോൾ നിങ്ങൾ വിചാരിക്കും വീഡിയോ കയറാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന്. അങ്ങനെയൊന്നുമില്ല, എൻ്റെ ഒരു സ്നേഹത്തിൽ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. ഇനി വീഡിയോ ഒരുപാട് നല്ല അങ്ങോട്ട് ഓടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ തരും, അത് വേറൊരു കേസ്. എനക്കെന്ന് വെച്ചാൽ ഇങ്ങനെ ഒറ്റയ്ക്ക് വെച്ച് തരുന്ന പരിപാടിയില്ല. എന്താ പറയുക, കൊടുക്കുന്നതിലൂടെയല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുക. ആ അതങ്ങനെ തന്നെയാണ്. എപ്പോഴും മനസ്സിലിങ്ങനെ ആഗ്രഹിക്കുക ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. കൊടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് കൊടുക്കാനും പറ്റും, അത് നൂറ് ശതമാനം സത്യം തന്നെയാണ്. പിന്നെ ആഗ്രഹിച്ചിട്ട് മാത്രം പോരാ, നമുക്ക് കൊടുക്കാനുള്ള ഒരിതും വേണം. എന്നാലും നമ്മളാൽ കഴിയുന്നത് കൊടുത്താൽ മതി. എവിടെയും ഇതാ ഇത്ര തന്നെ കോടിക്കണക്കിന് കൊടുക്കണമെന്നൊന്നും എവിടെയും പറയുന്നില്ലല്ലോ. നിൻ്റെ കയ്യിൽ രണ്ട് റുപ്യ ഉണ്ടെങ്കിൽ ഒരു റുപ്യ കൊടുത്താൽ മതി എന്നേ പറയുന്നുള്ളൂ.
തക്കാളി ലാസ്റ്റോട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് നല്ലോണം ഉടഞ്ഞ് കിട്ടണം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ പറയാനുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇതും കൂടി ഒന്ന് പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാകൂ. നല്ലോണം ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ അടച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, അത് പൊടിപ്പിച്ചതും പിന്നെ എരിവ് പിന്നെ എന്തായാലും വേണം. എരിവെല്ലാം കൂടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക, പിന്നെ മഞ്ഞൾപ്പൊടി, വേറൊന്നും വേണ്ട. ഇതിലേക്ക് നീര് ചേർത്ത് കൊടുക്കണം. അതായത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നീരുണ്ടല്ലോ, അത് വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ഇങ്ങനെ തന്നെ ബസ് പോകുന്ന ഒച്ചയാണ് ഗൈസ്. ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ട് നിങ്ങളുടെ വീട് പിന്നെ ഉള്ളോട്ടാണോ എന്ന്. അങ്ങനെയല്ല, ഈടെല്ലാം മൊത്തം പാറയാണ്. അത് ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം, അതിനെ പറ്റിയിട്ടുള്ള കുറേ പറയാനുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്ക്, അതായത് ഗ്രേവിയോടെ വേണമെന്നുള്ളവർക്ക് വെള്ളമെല്ലാം ചേർത്ത് കൊടുക്കുക, അല്ലാത്തവർക്ക് ഇങ്ങനെ വറ്റിച്ചിട്ട് ഇങ്ങനെയും എടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. എങ്ങനെയായാലും കറി ഭയങ്കര ടേസ്റ്റാണ്. ബീഫിനെ കൊണ്ടുണ്ടാക്കിയെല്ലാം പൊളി തന്നെയല്ലേ. ഞാൻ എൻ്റെ കെട്ടിയവനോട് മിന്നാന്ന് പറഞ്ഞ് ബീഫ് കഴിക്കാൻ പൂതിയാകുന്നെന്ന്. അങ്ങനെ ചുമ്മാ ഇങ്ങനെ പറഞ്ഞു തന്നെ. എനിക്കിങ്ങനെ എന്താ പറയുക, വർത്താനം ഇങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് ശരിയാവില്ല, ഇങ്ങനെ നുടഞ്ഞോണ്ടിരിക്കണം. അങ്ങനെയുണ്ട്. പിറ്റേ ദിവസം തന്നെ ഇവർ പോയിട്ട് വാങ്ങിക്കൊണ്ടിരുന്നത്. അതാണ് ഇവർ എന്താ പറയുക, എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യും. അതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടം. പോരാത്തതിന് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കറണ്ട് ബില്ല് വന്നാലും എന്ത് ചിലവാക്കിയാലും ഓറൊന്നും പറയില്ല, അത് പോട്ടെന്നേ പറയും. കറണ്ട് ബില്ലെല്ലാം കൂടിപ്പോയാൽ ഇങ്ങനെ കുൽമാലാക്കൊന്നും ചെയ്യില്ല. പിന്നെ ഞാൻ പിന്നെയും പറയും മക്കളോട്, അല്ല കറണ്ട് ബില്ലെല്ലാം ഇത്ര വന്നെന്നല്ലോ, അത്ര പോലും ഓറൊന്നും പറയൂലേ. വേറെ എന്താണെന്ന് വെച്ചാൽ വേറെ എന്താ പറയാനുള്ളത്, അല്ല ഈ തൊട്ടേനും എടുത്തേനെല്ലാം കുൽമാലാക്കുന്ന ആളെ കിട്ടിയാൽ നമുക്ക് ജീവിതത്തോടൊരു ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. പൊതുവെ കുറേ ആളെല്ലാം ഇങ്ങനെ പറയുന്ന കേൾക്കാറുണ്ട് ഓരോരുത്തരുടെ അനുഭവമൊക്കെ. വേറെ എന്താണെന്ന് വെച്ചാൽ ഇവരെന്നെ എന്നോട് പറയും, നിനക്ക് അങ്ങനത്തെ മാപ്പിളനെല്ലാം കിട്ടിയാൽ നീ എന്താ ചെയ്യാന്ന് ചോദിക്കും. ഞാൻ പറയും അള്ളാഹ്ക്ക് അറിയാലോ, അനക്ക് നിങ്ങളെ ശരിയാവും, നിങ്ങൾക്ക് തന്നെ ശരിയാവുമെന്ന്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ തന്നിട്ടുണ്ടാവാന്ന്. അല്ലെങ്കിൽ ഇങ്ങനെ കുലുമാലാക്കുന്ന ആളാണെങ്കിൽ നമുക്ക് ഒരു മടുപ്പ് പിടിക്കൂലേ, അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. ഇനി കൂടുതലൊന്നും ഈ ഒരു വീഡിയോയിൽ പറയാനില്ല. ഹസ്ബൻഡ് ഉള്ള ടൈം എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. അന്നേരം തന്നെ ഞാൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് വീഡിയോ എഡിറ്റിങ്ങോ വോയിസ് ഓവറൊക്കെ അന്നേരം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, ഈ ഒരു വീഡിയോ കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി കേട്ടോ. ഗാലറിയിൽ നോക്കുമ്പോഴാണ് ഈ ഒരു വീഡിയോ കാണുന്നത്. ഇൻഷാ അള്ളാ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും കാണാം. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Bye bye.